നമസ്കാരം, Vanitha Thozhil Pariseelana Kendrathiലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഹെയർ വാഷ് ആണ്. അതായത് ഹെയർ വാഷ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഇന്ന് തൊണ്ണൂറ് ശതമാനം പേരും ബോധവാന്മാരാണ്. അതായത് നമ്മുടെ സ്കാൾപ്പിലെയും ഹെയറിലെയും പലതരത്തിലുള്ള പ്രോബ്ലംസ് മാറി നമ്മുടെ ഹെയറിലെ അഴുക്കും സ്കാൾപ്പിലെ അഴുക്കൊക്കെ മാറി ഹെയർ നന്നായിട്ടൊന്ന് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യുന്നത്. അതായത് ഇന്നിവിടെ കാണിക്കാൻ പോവുകയാണ് എങ്ങനെയാണ് ഷാമ്പു വാഷ് ചെയ്യേണ്ടത് എന്നുള്ള മെത്തേഡാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ മുമ്പിൽ ഒരു കസ്റ്റമർ വന്നാൽ അവരോട് ക്ലയന്റ് കൺസൾട്ടേഷൻ ചെയ്യണം. അവരുടെ ഹെയർ എങ്ങനെ എങ്ങനത്തെ ഹെയർ ആണെന്ന് അവരോട് ചോദിച്ചു മനസ്സിലാക്കണം. ഡാൻഡ്രഫോ ഹെയർ ഫോൾസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദിച്ച് അവർക്ക് ഏത് ഷാമ്പു ആണോ യൂസ് ചെയ്യേണ്ടത്, ശരിയായ ഷാമ്പു തന്നെ യൂസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നമുക്ക് ക്ലയന്റിന് ഏപ്രൺ ധരിപ്പിക്കണം. ഏപ്രൺ ധരിപ്പിച്ചതിന് ശേഷം ടവൽ ഡ്രാപ്പ് ചെയ്യുക. ടവൽ കൂടെ ധരിപ്പിക്കുക. രണ്ട് ചെവികളിലായിട്ട് കോട്ടം വെക്കണം. കോട്ടം വെച്ചില്ല എങ്കിൽ നമ്മളിപ്പോ വെള്ളം വീത്തുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ചിലപ്പോൾ നെറ്റിയിലൊക്കെ വെള്ളമാവും. അന്നേരം ഈ വെള്ളം എല്ലാം ചെവിയിലേക്ക് പോകും. അപ്പൊ കോട്ടൺ വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെള്ളം അങ്ങനെ ചെവിയിലോട്ട് പോവില്ല. നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഷാമ്പു വാഷ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഈ ഷാമ്പു വാഷ് ചെയ്യുന്ന ടൈമിലാണ് ക്യൂട്ടിക്കിൾ ഓപ്പൺ ആവുകയും ആ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആവുന്ന സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്തിരുന്നാലും അതിന്റെ ആ പ്രോഡക്റ്റ് ഉള്ളിലേക്ക് പോയി അതിനൊരു റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഷാഫ്റ്റ് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം വീത്തി പിന്നീടായിരിക്കണം സ്കാൽപ്പിൽ കൊണ്ടുപോയി ജസ്റ്റ് ഒന്ന് ഒരു മസാജ് കൊടുത്ത് വാഷ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മളിപ്പോ വെള്ളം വീത്തുന്ന ടൈമിൽ കസ്റ്റമറിനെ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് എടുത്ത് പൊക്കുകയൊന്നും ചെയ്യാൻ പാടില്ല. അവരുടെ അനുവാദ പ്രകാരം ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് തിരിയണമെങ്കിൽ റൈറ്റിലേക്കെന്നോ ലെഫ്റ്റിലേക്ക് തിരിയണമെങ്കിൽ ലെഫ്റ്റിലേക്കെന്നോ ഒന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ വാട്ടർ ഇങ്ങനെ വീത്താനായിട്ട്, ഹെയർ വാഷ് ചെയ്യാനായിട്ട്. നമ്മൾ ഷാമ്പു എടുത്തതിന് ശേഷം ആദ്യം തന്നെ നമ്മുടെ ഹെയറിന്റെ സ്കാൾപ്പിൽ സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യുവാണ്. നമ്മൾ നന്നായിട്ട് തന്നെ ഒരു റൗണ്ട് മസാജ് കൊടുത്ത് വേണം മസാജ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലോട്ട്. നമ്മൾ ഈ ഷാമ്പു വാഷ് ചെയ്യുന്ന ടൈമിൽ ഷാമ്പു അവരുടെ ഹെയറിലും സ്കാൾപ്പിലുമായിട്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് അവർക്കൊന്ന് ചെറിയൊരു മസാജ് കൊടുക്കണം. അന്നേരമാണ് ഇതിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ഹെയറിൽ നിന്ന് പോകുന്നത്. നമ്മൾ ഈ ടു ത്രീ മിനിറ്റ് അതിനുശേഷം വെയിറ്റ് ചെയ്യണം. ഈ വെയിറ്റ് ചെയ്യുന്ന ടൈമിലാണ് നേരത്തെ പറഞ്ഞ പ്രോസസ്സിങ്, അതായത് ക്യൂട്ടിക്കിൾ ഓപ്പൺ ആവുകയും പിന്നീട് എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ടു ത്രീ മിനിറ്റ് വെയിറ്റ് ചെയ്യുക, ക്യൂട്ടിക്കിൾ ഓപ്പൺ ആവണം.
ഓക്കെ, നമ്മളിപ്പോ മൂന്ന് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലെയിൻ വാഷ് ചെയ്യുകയാണ് ഹെയർ. നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞു. പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ ഷാമ്പു വാഷ് ചെയ്യുന്ന ടൈമിൽ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആവുന്നില്ലേ, ഇപ്പൊ ഈ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആയതിനെ ജസ്റ്റ് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ടീഷണർ അപ്ലൈ ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അന്നേരം നമ്മളിപ്പോ എടുത്ത ഹെയറിനെ മൂന്ന് സെക്ഷനായിട്ട് എടുത്ത് കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. ഈ കണ്ടീഷണർ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഈ ഷാഫ്റ്റ് ഭാഗത്തായിരിക്കണം ഹെയർ അപ്ലൈ ചെയ്യേണ്ടത്, കണ്ടീഷണർ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ഈ കണ്ടീഷണർ അപ്ലൈ ചെയ്തില്ല എങ്കിൽ ഷാമ്പു ചെയ്യുന്ന സമയത്ത് ഈ ക്യൂട്ടിക്കിൾ ഓപ്പൺ ആവുന്നില്ലേ, അന്നേരം അതിലെന്തെങ്കിലും ഡസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ വന്ന് വീണ്ടും അടിഞ്ഞു കൂടിക്കൊണ്ടേയിരിക്കും. കണ്ടീഷണർ യൂസ് ചെയ്താൽ മാത്രമേ ഈ ഓപ്പൺ ആയ ക്യൂട്ടിക്കിൾ ക്ലോസ് ആവുന്നുള്ളൂ. അങ്ങനെ അടിഞ്ഞു കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഹെയർ ഡാമേജ് ആവുകയും ചെയ്യും. അതുമാത്രമല്ല ഹെയർ ഭയങ്കര ഫ്രിസി ആയിട്ട് കാണുകയും ചെയ്യും. കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ നന്നായിട്ട് സ്മൂത്തി ആവും. സ്കാൽപ്പിൽ കണ്ടീഷണർ അപ്ലൈ ചെയ്യാൻ പാടില്ല. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. നമ്മൾ കണ്ടീഷണർ ഷാമ്പു ചെയ്തതിന് ശേഷം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലെയിൻ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്യേണ്ടി വരുന്നില്ല. ജസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം മാത്രം വാഷ് ചെയ്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ ഈ വാട്ടർ ഒന്ന് സ്ക്യൂസ് ചെയ്ത് കളയും. ശേഷം നമ്മൾ ടവൽ റാപ്പ് ചെയ്യാനായിട്ട് പോവുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്, ആ നമ്പറിലേക്ക് ഒന്ന് WhatsApp കോൺടാക്ട് ചെയ്യുക. എന്ത് തന്നെ ഡൗട്ട് ഉണ്ടെങ്കിലും പറഞ്ഞു തരാം.